നമുക്കിന്നൊരു പഞ്ചാര ഗോതമ്പട ഉണ്ടാക്കിയാലോ? പണ്ട് സ്കൂളിൽ നിന്ന് വരുമ്പോഴേ അമ്മ ഉണ്ടാക്കി തന്നിരുന്നതാണ് ഈ എളുപ്പത്തിലുള്ള പഞ്ചാര അട. ഒരു പാത്രത്തേക്ക് അഞ്ച് വലിയ സ്പൂണ് ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ഏഴ് അട ഈ അളവുകൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു സ്പൂണ് നെയ്യ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റെപ്പ് ഒഴിവാക്കരുത്, എന്നാലേ നമ്മുടെ അട നന്നായി സോഫ്റ്റായി കിട്ടുള്ളൂ. അപ്പം ഇത് നമ്മൾ നെയ്യ് നല്ലോണം ഇതിൽ തിരുമ്മി പിടിപ്പിക്കാം. അതായത് നെയ്യും ഉപ്പൊക്കെ ഇതിൽ നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് വരണം. ഇനി ഇതിലേക്ക് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നോക്കുക. നമ്മൾ ഗോതമ്പ് മാവിനേക്കാളും ഒരു പൊടിക്ക് ലൂസായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. അത് മാത്രമല്ല, നമ്മൾ ഈ കുഴച്ചെടുക്കുന്നതിലാണ് നമ്മുടെ അടയുടെ ടേസ്റ്റ് വരുന്നത്. പ്രത്യേകിച്ച് ഗോതമ്പ് പൊടി ആയതുകൊണ്ട് നല്ലോണം ഇതേപോലെ കുഴച്ച് ഇച്ചിരി ലൂസ് പരുവത്തിൽ എടുക്കണം. അപ്പോൾ ഇത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ തേങ്ങ ചിരവിയുണ്ട്, അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിവിടെ ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാരയും ഒരു ഏലക്ക ഒന്ന് വെറുതെ ചതച്ചത്, തൊലി കളഞ്ഞിട്ട് കുരു മാത്രം ചതച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് നമ്മളിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇച്ചിരി പഞ്ചസാര കുറവുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടെ രണ്ട് സ്പൂണും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അട ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ വാഴയിലയിൽ വെച്ചിട്ട് വെള്ളം തൊട്ട് ആ മാവ് നല്ല നൈസായിട്ട് പരത്തിയെടുക്കണം കേട്ടോ. നല്ല നൈസായിട്ട് പരത്തിയെടുത്ത ശേഷം നമ്മുടെ തേങ്ങ, പഞ്ചസാര, ഏലക്ക കൂട്ടുണ്ടല്ലോ, അത് നന്നായിട്ട് ഇതിലൊന്ന് വെച്ച് കൊടുക്കുക. തേങ്ങയുടെ അളവൊക്കെ ഇടുന്ന അളവ് നിങ്ങളുടെ ഇഷ്ടത്തിന്, ചിലർക്ക് കുറവിടുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് കൂടുതലിടുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെ നമ്മൾ ഇല മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇത് ആവിയിലല്ല വേവിക്കണേട്ടാ. ഞാൻ ഇരുമ്പ് ചട്ടി എടുത്തിട്ട് അതിൽ നമ്മൾ വെച്ച് ചൂടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടാണ് നമ്മളിത് ചുട്ടെടുക്കുന്നത്. ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റായിട്ട് ആവിയിൽ വെക്കുന്നതിനേക്കാളും. അപ്പം ഈ ഇലയിൽ നിന്ന് വിട്ടു പോരുമ്പോൾ നമുക്ക് തുറന്നു നോക്കി അറിയാട്ടെ, നല്ല മുരിഞ്ഞ ഗോതമ്പ് പഞ്ചാരട റെഡിയായിട്ട്. എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്? നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. Take care and bye.